ഇത് എൻ്റെ വീട്ടിലെ ഇരുമ്പമ്പുളി മരമാണ്. അപ്പോൾ ഇരുമ്പമ്പുളി നമ്മൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ മാത്രമേ അത് പൊടിച്ച് കിട്ടുന്നത് വരെ മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. വേനൽക്കാലമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പൊടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, വർഷക്കാലത്ത് വെച്ചാലും പിടിക്കും. അപ്പോൾ പിടിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, ഏത് വളമായാലും ഇതിന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ പറമ്പിലുള്ള നമ്മുടെ ഇത് അടിച്ചു കൂട്ടിയിടുന്നത് വെച്ചാലും അതിന് കുഴപ്പമൊന്നുമില്ല. വളമെല്ലാം വലിക്കുന്ന ഇതാണ് കേട്ടോ, അതിന് പ്രത്യേക വളങ്ങളൊന്നുമില്ല, ഏത് വളവും അതിന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കായ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കറികളിലിടാം. മീൻകറികൾ ചെറിയ പുളിയൊക്കെ പൊട്ടിച്ച് നമ്മുടെ മീൻകറിയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതേപോലെ തന്നെ ഉണക്ക ചെമ്മീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. അച്ചാറും ഇട്ട് കഴിക്കാം. അപ്പം നമുക്ക് അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കറികളിൽ ചമ്മന്തി പൊടിക്കണമെങ്കിൽ അതിലും സൂപ്പറാണ്. നമ്മുടെ മെറ്റൽ മുളക് ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച് ഇരുമ്പുളിയും പഴുത്ത് മൂപ്പിച്ച് ചമ്മന്തി ഒന്ന് പൊടിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഭക്ഷണം കഴിക്കാൻ നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല, അത്ര ടേസ്റ്റിയാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ കുറേ ആൾക്കാർ പറയും ചിലപ്പോൾ നമുക്ക് പ്രഷറിനോ അല്ലെങ്കിൽ ഷുഗറിനോ അങ്ങനെയുള്ള മരുന്നിനൊക്കെ ഇതിന് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിൽ കഴിക്കാൻ പറ്റും. ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അത്ര ഇതൊന്നല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആസിഡ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കഴിക്കാണ്ടിരിക്കുക നല്ലത്. കറികളൊക്കെ വെച്ച് കഴിക്കുമ്പോൾ വല്ലപ്പോഴല്ലേ കഴിക്കണുള്ളൂ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അതുപോലെ ഇത് പഴുത്ത് കഴിഞ്ഞ് ഉണക്കി വെക്കാം. ഉണക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതും യൂസ് ചെയ്ത് കഴിക്കാം. അതേപോലെ നമ്മുടെ ഓട്ടുപാത്രങ്ങൾ, വിളക്കുകൾ, ഇതൊക്കെ തേക്കാനായിട്ട് കറകൾ കളയാനായിട്ട് നമുക്ക് അതിട്ട് തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെളുത്ത് കിട്ടാറുണ്ട്. അതേപോലെ നമ്മുടെ വസ്ത്രത്തിലും ചെറിയ ചെറിയ കറകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ട് ഉരച്ച് ഇത് ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറകളും പോവാറുണ്ട്. അതിന് അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അതിൽ നിന്ന് എത്രത്തോളം ആസിഡിൻ്റെ പവർ ഉണ്ടെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ പറയുന്നത്, ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതും മറ്റു ഡെയിലി ഇത് പൊട്ടിച്ച് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നല്ലത് അത് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ അച്ചാറോ കറികളോ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇത്രയും നല്ല കാര്യങ്ങളാണ്, നല്ലതാണ്. ഇതുകൊണ്ട് ഇരുമ്പമ്പുളി എന്തായാലും നല്ലത് തന്നെയാണ്, അതിനനുസരിച്ച് ദോഷങ്ങളുണ്ട്. അപ്പം അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം അത്രയാണ് ഞാൻ എൻ്റെ അതൊരു കടയുണ്ടായിരുന്നതാണ്. അത് ഞാൻ വെട്ടിക്കളഞ്ഞപ്പോൾ പിന്നെ രണ്ടാമത് ഇത്ര ശിഖയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പുളികളുണ്ടായിരുന്നു കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ ഇരുമ്പമ്പുളിനെ കുറിച്ച് എനിക്ക് കൂടുതൽ നിങ്ങളോട് പറയാം. കൂടുതലെന്ന് പറയാൻ ഇതില്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കേസാണ് ഇരുമ്പമ്പുളിനെ കുറിച്ച്. അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള എൻ്റെ ഇരുമ്പമ്പുളിയുടെ ഇത് നന്നായിട്ട് നല്ലതാണ്. അപ്പം എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക. ഓക്കെ.